ശ്രീമന്നാരായണീയം ദശകം 4, അഷ്ടാംഗയോഗവും തത്സിദ്ധിപ്രകാരവും. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർ ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം 5. ഓം നമോ ഭഗവതേ വാസുദേവായ. വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപു സുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാ. ത്വദാശ്രയ, അവിടത്തെ ശരണം പ്രാപിച്ച അടിയങ്ങൾ, വയം അടിയങ്ങൾ, ധ്യാനയോഗനിരത, ധ്യാനയോഗത്തിൽ താൽപ്പര്യമുള്ളവരായിട്ട്, തൽപരരായിട്ട് അല്ലെങ്കിൽ മുഴുകിയവരായിട്ട്, വിസ്ഫുടാവയവ ഭേദസുന്ദരം, അവയവങ്ങൾ നല്ലവണ്ണം തെളിഞ്ഞ് മിന്നുന്ന മനോഹരമായ ത്വദ്വപു അവിടത്തെ രൂപം, സുചിരശീലനാവശാത് സുദീർഘമായ വളരെയധികം നീണ്ട ധാരണ എന്ന ആ അഭ്യാസം കൊണ്ട്, അശ്രമം ശ്രമം കൂടാതെ ക്ലേശം കൂടാതെ, മനസ്സിൽ ചിന്തയാം അഹേ ഭാവന ചെയ്തു കൊള്ളാം. ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപം, അവിടത്തെ ശരണം പ്രാപിച്ച് ധ്യാനം എന്ന യോഗത്തിൽ തൽപരരായിട്ട് അവയവങ്ങളെല്ലാം നന്നായിട്ട് തെളിഞ്ഞ് കാണുന്ന മനോഹരമായ അവിടത്തെ ആ രൂപം, വളരെ നീണ്ട ധാരണ എന്ന ആ അഭ്യാസം കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ മനസ്സിൽ സങ്കല്പിച്ചു കൊള്ളാം എന്നിവിടെ പറയണം. ധാരണ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു.
ഇനി ധ്യാനത്തിലേക്കാണ് അടുത്തത് പോകുന്നത്. ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ച് ധ്യാനയോഗത്തിൽ മുഴുകി. അപ്പോൾ ഭഗവാന്റെ എല്ലാ അവയവങ്ങളും നന്നായിട്ട് തെളിഞ്ഞു കാണും. ആദ്യം രൂപമുണ്ടായിരുന്നില്ല, മനസ്സിലൊരു സങ്കല്പം മാത്രമേ ഉള്ളൂ, രൂപമായിട്ട് സങ്കല്പിച്ചിട്ടില്ല. മനസ്സിൽ ഒരു ബ്രഹ്മത്തെയാണ് അന്നേരം ധ്യാനിക്കുന്നത്. പക്ഷെ അന്നേരം രൂപമില്ല, ഭാവമില്ല, ഒന്നുമില്ല. ഇവിടെ ഭഗവാന്റെ അവയവങ്ങളെല്ലാം തെളിഞ്ഞു കാണുന്ന മനോഹരമായ ആ ശരീരം കാണുകയാണ്. അത് ധാരണ എന്ന അഭ്യാസം വളരെ നിങ്ങൾ വളരെ പ്രയത്നിച്ച് മനസ്സിൽ ഉറപ്പിച്ച് ചെയ്തു കഴിയുമ്പോഴാണ് ഇത് ബുദ്ധിമുട്ടില്ലാതെ മനസ്സിലേക്ക് വരുന്നത്. അപ്പം ധ്യാനത്തെക്കുറിച്ചാണ് എന്ന യോഗാംഗത്തെക്കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.